ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പോകാൻ പോകുന്ന അങ്കമാലി, മലയാറ്റൂർ, ആലപ്പുഴ കൃപാസനത്തിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ വരുന്നത് മൂന്ന് മണിക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ടേ നാൽപ്പതൊക്കെ ആയതേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ട്രെയിനിൽ കയറി കേട്ടോ. തിരക്കെന്നല്ലാതെ തിരക്ക് കുറയുന്നത് എന്ന് പറഞ്ഞല്ലാതെ തിരക്ക് കൂടിക്കൊണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അമ്മ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ എടുക്കരുതെന്ന്. അപ്പം അങ്ങനെ ഇതാണ് കേട്ടോ തിരക്കുള്ള ഈ വണ്ടിയിലിങ്ങനെ ശ്വാസം മുട്ടുക കേട്ടോ നമുക്ക്. ഇതാണ് കേട്ടോ വന്ദേ ഭാരത് എക്സ്പ്രസ്. അപ്പോൾ നമ്മളങ്ങനെ മലയാറ്റൂർ മല കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഓട്ടോറിക്ഷയിൽ അങ്കമാലി ഇറങ്ങി ഓട്ടോറിക്ഷയ്ക്ക് മലയാറ്റൂരിലേക്ക് നമ്മൾ പോകണം. അങ്ങനെ നമ്മൾ പോവാം കേട്ടോ. ഭയങ്കര തിരക്ക്, നല്ല ചൂടെടുക്കുന്നു കേട്ടോ. കുറേ മല കയറിയതുകൊണ്ട് എൻ്റെ കാലൊക്കെ പകുതി എത്തുമ്പോൾ തന്നെ നന്ന വേദനയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ അവിടുത്തെ സ്റ്റെപ്പ്. ഇവിടുത്തെ കിണറാണ് കേട്ടോ അവിടുത്തത്. അപ്പോൾ ഇവിടുന്ന് വെള്ളം എടുക്കുക, കുറേ ആൾ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി കുപ്പി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ് അവിടുത്തെ എന്താ പറയുക ഒരു പള്ളി. അപ്പോൾ നമ്മൾ അവിടെയാണ് കേട്ടോ വിശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് സമയം വിശ്രമിച്ചിട്ട് നമ്മൾ നേരെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ പോയത്. എന്നിട്ട് അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഫ്രഷായത്. അങ്ങനെ നമ്മൾ പോവാട്ടോ. ഇപ്പോൾ അവിടുന്ന് നമ്മൾ ഫ്രഷായി, നമ്മൾ ആലപ്പുഴയിൽ നിന്നല്ല കേട്ടോ ഫ്രഷായത്, നമ്മൾ ശരിക്കും പറഞ്ഞാൽ അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഒരുങ്ങി പോയത്. അങ്ങനെ ആലപ്പുഴ പോയി, ആലപ്പുഴയിൽ നിന്ന് കൃപാസനത്തിൽ പോയി, കൃപാസനത്തിൽ നിന്ന് നേരെ തിരിച്ച് വരുമ്പോൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ഫ്രഷായിട്ട് ആണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവിടെ ഒരു പുഴ കാണിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ പേര് ഇവർ പറഞ്ഞ് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അരൂര് എന്ന് പറയുന്നൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. അരൂര് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഞാൻ അവിടെ നിന്നിട്ടാകുമ്പോൾ നല്ല ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടുമില്ല കേട്ടോ. നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ ഇവനിക്ക് വീട്ടിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ടോ പിന്നെയും തോന്നിയത്. അങ്ങനെ നമ്മൾ മറ്റേ മല ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങി പകുതിയായിട്ട് ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ആന മാത്രമല്ല കേട്ടോ, ഇറങ്ങിയത് ആനയാണ്. പക്ഷേ ഇവിടെ ഉള്ളത് എല്ലാ ജീവികളും ഇവിടെ ഒരു ഈ ഒരു ഫോറസ്റ്റ് കണക്കത്തെ അവിടെ ഉണ്ടായിരുന്നു, മലയിലുണ്ടായിരുന്നു. ഇപ്പം ഉണ്ടായിരുന്നു എന്നല്ല കേട്ടോ, അവിടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം ഉണ്ട് എനിക്ക്. അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലൈറ്റൊക്കെ അവിടെ നിന്ന് പോയിട്ടോ പകുതി എത്തുമ്പോൾ. ആ സമയത്ത് അവിടെ അവിടെ നിന്ന് അനങ്ങാൻ പാടില്ല കേട്ടോ, നമ്മൾ നിന്നിടത്ത് തന്നെ നിൽക്കണം. അതിന് ശേഷം കറണ്ട് വന്നിട്ടാകുമ്പോഴാണ് കേട്ടോ നമ്മൾ നേരെ പോയത്.
അവിടെ കാൽപാതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. യൂദാശ്ലീഹാന്റെ കാൽപാദം ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്കാട്ടോ നമ്മൾ കയറാൻ തുടങ്ങിയത്. എന്നിട്ട് പിറ്റേ ദിവസം, അതായത് തിങ്കളാഴ്ച രാവിലെ ആറ് മണിക്കാട്ടോ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നല്ല ഇതുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ രാവിലെ ഫ്രഷായി നമ്മൾ കൃപാസനം ആലപ്പുഴയിലേക്ക് പോവാട്ടോ, പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് വേണം ഫ്രഷ് ആവാനൊക്കെ. അപ്പോൾ എന്താ പറയുക, പോകുന്ന വഴിയാണിത്. അപ്പോൾ ഇത് അരൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തിലെ പുഴ, അങ്ങനെ എന്താണ് പറയുന്നത്. അപ്പോൾ അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളവിടെ നിന്ന് ഫ്രഷായി എന്നിട്ടും വേർത്ത് കുളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കൃപാസനത്തിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ, ഇത് പുറം ഭാഗമാണ്. വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തു. ഇതെന്ന് പറയുന്നത് നമ്മൾ ആലപ്പുഴ നമ്മൾ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് പാരച്യൂട്ടിൽ പോകുന്ന പോലെ എന്തോ ഉണ്ടായിരുന്നു. അത് ബൈക്കൊക്കെ എടുത്തിട്ട് പഴംപൊരിയും അതുപോലെ തന്നെ കോളിഫ്ലവർ ഫ്രൈ മേടിച്ചിട്ട് പിന്നെ ഞാൻ നെല്ലിക്ക തിന്നു. പിന്നെ ഇതാണ് കേട്ടോ കടൽ. ഇവിടെ നിന്ന് ഇതാ സൂര്യൻ. പിന്നെ ഇവിടുന്ന് മറ്റേ കല്യാണരാമൻ ഷൂട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ ആരോ മാർക്കിട്ട് അവിടുന്ന് കല്യാണരാമൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ നായ്കളൊക്കെ കിടക്കുന്നുണ്ട് അവിടെ. നമ്മൾ കുതിര കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയുള്ള വീഡിയോ.